കോട്ടയം മെഡിക്കൽ കോളേജ് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പേരൂർ JBLP സ്കൂളിലെ അധ്യാപകർക്കും PTA committee അംഗങ്ങൾക്കും രക്ഷിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. വിദ്യാഭ്യാസ standing committee chairperson doctor S Beena ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ശില്പ, ഡോക്ടർ നിഖിത, JHSR Rajeev എന്നിവർ ക്ലാസ് നയിച്ചു. PTA president ക്ഷേമ അഭിലാഷ് അധ്യക്ഷയായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക ആൻസമ ജോസഫ്, PTA vice president Ranjith T K, Ranimol George, JHI Nisha Suresh Sreenivasan എന്നിവർ സംസാരിച്ചു.
കഴിക്കും, പക്ഷേ ചില കുട്ടികൾ കഴിക്കത്തില്ല. മിക്കവാറുമുള്ള കുട്ടികൾ കഴിക്കാതിരിക്കുന്നതാണ്. അപ്പം പല വേലകളിലൂടെ അല്ലെങ്കിൽ ചില സൂത്രപ്പണികളിലൂടെ എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളിൽ പോഷകാഹാരങ്ങൾ നമ്മൾ എത്തിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ പറയുവാണെങ്കിൽ, നമ്മുടെ വീട്ടിൽ എന്താണോ വെക്കുന്നത് അതാണ് നമ്മൾ ഒരു റൊട്ടീൻ പോലെ, അതായത് രാവിലെ പ്രഭാത ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക, സ്കൂളിൽ പോകുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക, ഉച്ചയ്ക്ക് ലഞ്ച്, വൈകിട്ട് എന്തെങ്കിലും ഒരു ഈവനിങ് സ്നാക്ക്, രാത്രിയിൽ ഡിന്നർ.